വീട്ടിലെ കിടപ്പുമുറിയിൽ ഇരുപത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഭാര്യ മരിച്ചു കിടക്കുന്നു. കുടുംബക്കാരൊക്കെ ചുറ്റും നിൽക്കുന്നുണ്ടായിരുന്നു. ഭർത്താവ് വീടിൻ്റെ ഹാളിൽ ഇരുന്ന് ഭയങ്കരമായിട്ട് പൊട്ടി കരയുന്നുണ്ട്. കുടുംബക്കാർ നാട്ടുകാരൊക്കെ ആശ്വസിപ്പിക്കുന്നു. പക്ഷേ അയാൾ അപ്പോഴും പൊട്ടി കരയുന്നുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് മണിക്കൂറിൽ തന്നെ ഭാര്യയുടെ ഓട്ടോപ്സി റിപ്പോർട്ട് പുറത്തു വരുന്നു. ആ ഒരു റിപ്പോർട്ട് പുറത്തു വന്ന സമയത്തായിരുന്നു എല്ലാവരും ശരിക്കും നടുങ്ങിപ്പോയത്. ആ ഗ്രാമം മുഴുവനും ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. കാരണം ഇത്രയും നേരം ഭാര്യ മരിച്ചു എന്ന് പറഞ്ഞ് അലറി കരയുന്നുണ്ടായിരുന്ന ഭർത്താവില്ലേ, അയാളായിരുന്നു കൊലയാളി. അയാളായിരുന്നു ക്രൂരമായി ആക്രമിച്ച് ഭാര്യയെ കൊലപ്പെടുത്തിയത്. ആ ഒരു സമയത്ത് നാട്ടുകാരോടൊക്കെ അയാൾ പറഞ്ഞത്, ഞാൻ മാക്സിമം ശ്രമിച്ചു നോക്കി, ഭാര്യയ്ക്ക് ഹൃദയാഘാതം വന്നു, ആ സമയത്താണ് മരിച്ചെന്നായിരുന്നു. പക്ഷേ ഓട്ടോപ്സി റിപ്പോർട്ടിൽ അതിനേക്കാളും കൂടുതൽ ഭയങ്കര ക്രൂരമായിട്ട് ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള സംഭവങ്ങൾ അന്ന് രാത്രി നടന്നതായി ഡോക്ടേഴ്സ് വളരെ വ്യക്തമായി സൂചിപ്പിച്ചിരുന്നു. ആ ഒരു സമയത്തായിരുന്നു ഭർത്താവ് എന്ന മുഖംമൂടി ആ ഒരു പോയിന്റിൽ നാട്ടുകാരെ മുമ്പിൽ വെച്ച് വലിച്ച് കീറപ്പെട്ടത്. അങ്ങനെ അന്ന് രാത്രി ഭാര്യയെ ഇയാൾ എന്തായാലും ചെയ്തത്. ഇത്രയും ക്രൂരമായി മരിക്കാൻ മാത്രം ആ സ്ത്രീ, ഇരുപത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള സ്ത്രീ എന്തായിരുന്നു ഭർത്താവിനെ ചെയ്തത്? ശരിക്കും അന്ന് രാത്രി എന്താണ് നടന്നത് എന്ന് നോക്കാം. കർണാടകയിലെ ബക്കിംഗ്ഹാം ഗ്രാമം. ആ ഗ്രാമത്തിലായിരുന്നു ബക്രിയപ്പ രാജേശ്വരി ദമ്പതികൾ ഒരു വീട് വാടകയ്ക്കെടുത്ത് ആ വീട്ടിൽ കഴിയുന്നുണ്ടായിരുന്നത്. ഇവർക്ക് കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളായിരുന്നുള്ളൂ. കല്യാണം കഴിഞ്ഞതിന് ശേഷം എല്ലാ കപ്പിൾസിനെ പോലെ ഭയങ്കര സന്തോഷത്തോടെ ആഴ്ച സിനിമയ്ക്ക് പോവുക, ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് കറങ്ങാൻ പോവുക, അങ്ങനെ ഭയങ്കര സന്തോഷമുള്ള ഒരു ജീവിതമായിരുന്നു ഇവർ രണ്ടുപേരും ആ വീട്ടിൽ നയിച്ചിരുന്നത്. ഇവർ രണ്ടുപേരും പാരൻസ് വേറെ വേറെ സ്ഥലങ്ങളിൽ താമസിക്കുന്നത്. ഇവർ ജോലിക്ക് വേണ്ടിയായിരുന്നു ആ ഗ്രാമത്തിൽ വാടക വീട്ടിൽ കഴിയുന്നുണ്ടായിരുന്നത്. ബക്രിയപ്പ ആണെങ്കിൽ കൂലിപ്പണിക്കാണ് പോകുന്നത്. ഭാര്യ വീട്ടിൽ കാര്യങ്ങൾ നോക്കി ഹൗസ് വൈഫായിരുന്നു. ഭർത്താവ് ബക്രിയപ്പയ്ക്ക് മദ്യപാനമോ അങ്ങനെ ഒരു ദുശീലം ഉണ്ടായിരുന്നില്ല. ഭയങ്കര ക്ലീൻ ആയിട്ടുള്ള ഒരാളായിരുന്നു. രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ഏഴ് മണിക്ക് ബക്രിയപ്പ തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു കുഴപ്പമില്ലാതെയായിരുന്നു ഒരു ജീവിതം മുന്നോട്ട് പോരുന്നത്. പക്ഷേ ഈ സന്തോഷം കുറേ നാളുകൾക്ക് നീണ്ടു നിന്നില്ല. അതിന് കാരണം കല്യാണം കഴിഞ്ഞ് നാലഞ്ച് മാസമായിട്ടും ഭാര്യ രാജേശ്വരി ഗർഭിണിയായിരുന്നില്ല. ആ ഒരു പോയിന്റിൽ ബക്രിയപ്പ രാജേശ്വരിയും കൊണ്ട് എല്ലാ ഹോസ്പിറ്റലിലും പോയി കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്തൊക്കെ ചികിത്സിച്ചിട്ടും ഒരു റിസൾട്ടും ഇവർക്ക് ഉണ്ടാകുന്നുണ്ടായിരുന്നില്ല. ആ ഒരു പോയിന്റിൽ ഭാര്യ ഗർഭിണി ആവില്ല എന്നൊക്കെ പറഞ്ഞ് ഗ്രാമത്തിലെ ആൾക്കാരൊക്കെ പല രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ബക്രിയപ്പയ്ക്കായിരിക്കും പ്രശ്നം, അല്ലെങ്കിൽ രാജേശ്വരിക്കായിരിക്കും പ്രശ്നം. രാജേശ്വരി ഹോസ്പിറ്റലിൽ കാണിക്കുന്നുണ്ട്, പക്ഷേ രാജേശ്വരിക്ക് ഒരു പ്രശ്നമല്ല, ബക്രിയപ്പയ്ക്കാണ് പ്രശ്നം, ബക്രിയപ്പ ഒരാണല്ല എന്നൊക്കെ ബക്രിയപ്പയ്ക്ക് അറിയുന്ന ആൾക്കാർ, ഗ്രാമത്തിലെ ആൾക്കാർ പല രീതിയിൽ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവസാനം ബക്രിയപ്പയ്ക്കും ഈ കാരണമൊക്കെ അറിയുന്നു. ഭാര്യ ഗർഭിണിയാവാത്തതുകൊണ്ട് താനൊരു ആണല്ല എന്ന രീതിയിൽ ഗ്രാമത്തിലുള്ള ചില ആളുകൾ സംസാരിക്കുന്നതായി ബക്രിയപ്പയ്ക്ക് മനസ്സിലാവുന്നു. ഇതൊക്കെ കേട്ട സമയത്ത് ഭയങ്കര വിഷമം ഈ ബക്രിയപ്പയ്ക്ക് ഉണ്ടാവുന്നു. അതൊന്നും ഭാര്യയോട് ഇയാൾ പറഞ്ഞിരുന്നില്ല. ആ ഒരു പോയിന്റിൽ ഇത്രയും നാളുകൾ മദ്യപിക്കാതിരുന്ന ബക്രിയപ്പ അന്ന് മുതൽ ഇങ്ങനെ ഈ സംസാരം കേട്ടതിന് ശേഷം മദ്യപിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു. മദ്യപിച്ച് വീട്ടിലേക്ക് വന്ന് ആരും ശല്യം ഉണ്ടാക്കാതെ ഭയങ്കര സൈലന്റായി കഴിയുന്ന രാജേശ്വരി അവരെ അങ്ങോട്ട് വിളിച്ച് മുറിയിലേക്ക് വരാൻ പറഞ്ഞ് അവിടെ വെച്ച് ഭാര്യയെ ക്രൂരമായി ഇയാൾ ആക്രമിക്കുന്നുണ്ടായിരുന്നു. ദിവസവും മദ്യപിച്ച് രാത്രി മുഴുവനും ഭാര്യയെ ഇയാൾ പീഡിപ്പിക്കുന്നു, പല രീതിയിൽ ആക്രമിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ രാജേശ്വരി അലറി കരയുമ്പോൾ ആ ഭാഗത്തെ ആൾക്കാരൊക്കെ കേൾക്കുന്നുണ്ടാവും. പക്ഷേ ഇങ്ങനെ ഭാര്യ ഭർത്താവിനിടയിലുള്ള പ്രശ്നമാണ്, നമ്മൾ പോയിട്ട് വെറുതെ കുളമാക്കണ്ട, ഇവർ സംസാരിച്ച് റെഡിയാക്കിക്കോളും, നമ്മൾ ഇടയ്ക്ക് പോയിട്ട് കയറി കഴിഞ്ഞാൽ ഈ പ്രശ്നം കൂടുതൽ വഷളാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭർത്താവ് ഭാര്യ എന്നതിൻ്റെ പേരിൽ ആരും ആ പ്രശ്നം സോൾവ് ആക്കാൻ പോരുന്നില്ല. എല്ലാവരും പുറത്തിരുന്ന് രാജേശ്വരി അലറി കരയുന്നത് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദിവസങ്ങൾ കഴിയുന്നു. രാജേശ്വരിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം രാത്രി മുഴുവൻ ഉറങ്ങാൻ സമ്മതിക്കാതെ ഇയാളെ പീഡനം.
അതിനുശേഷം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വീട്ടിലെ ജോലി മറ്റു കാണൊക്കെ നോക്കണം. അങ്ങനെ രാജേശ്വരി ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പോകുന്നു. ഉറങ്ങാൻ പറ്റുന്നില്ല, ഒരു മനസ്സമാധാനമില്ല. വേറെ വഴിയില്ലാതെ രാജേശ്വരി സ്വന്തം അച്ഛനെ അമ്മയെ വിളിച്ച് ഇങ്ങനെ ഭയങ്കര പീഡനമുണ്ട് ഇവിടെ, ഇയാൾ വിചാരിക്കുന്ന പോലെ ഒരാളല്ല, ഇയാൾ മദ്യപിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പീഡിപ്പിക്കുന്നുണ്ട്, ഇയാളെ കൂടെ ജീവിക്കാൻ കഴിയില്ല, ഞാൻ കുറച്ച് ദിവസം അങ്ങോട്ട് വന്ന് നിൽക്കട്ടെ എന്ന് വിളിച്ച് ചോദിക്കുന്നു. ആ സമയത്ത് ഈ രാജേശ്വരിയുടെ അച്ഛനും അമ്മയും ഒരേപോലെ പറഞ്ഞത്, നിൻ്റെ ഭർത്താവാണ്, നിങ്ങൾ കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭർത്താവ് എന്ത് ചെയ്താലും നിങ്ങൾ സഹിച്ച് കഴിയണം, ഇങ്ങോട്ട് വരുന്നു വേണ്ട, എന്ത് പ്രശ്നം ഉണ്ടായാലും നിങ്ങൾ സംസാരിച്ച് തീർക്ക്, വെറുതെ പ്രശ്നം വഷളാക്കണ്ട, നിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കൂടുതൽ വഷളാവുള്ളൂ, നിന്നെ കല്യാണം കഴിപ്പിച്ച് അയച്ചതാണ്, നിനക്കും ഞങ്ങൾക്ക് തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല, നിനക്ക് ഏറ്റവും കൂടുതൽ അടുത്ത ബന്ധം ഭർത്താവാണ്, അതുകൊണ്ട് ഭർത്താവ് എന്ത് ചെയ്താലും സഹിച്ച് കഴിയണമെന്നൊക്കെ കുടുംബക്കാരെ വിളിച്ച് പറയുന്നു. അത് കേട്ട സമയത്ത് രാജേശ്വരി ശരിക്കും ഞെട്ടിപ്പോയി. കാരണം അവസാന ആശ്രയം എന്ന് വിചാരിച്ചിട്ടായിരുന്നു അച്ഛനും അമ്മയും വിളിച്ച് ചോദിച്ചത്. പക്ഷേ അവരും വരണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ വെച്ച് ആ രാജേശ്വരി തകർന്നു പോകുന്നു. അങ്ങനെ ദിവസങ്ങളോളം ആ പീഡനം സഹിച്ച് രാജേശ്വരി അവിടെ കഴിയുന്നു. ഇത് ആഴ്ചകളായി നീളുന്നുണ്ടായിരുന്നു. ദിവസവും മദ്യപിച്ച് വീട്ടിലേക്ക് വന്ന് രാജേശ്വരിയെ ക്രൂരമായി ഇയാളെ പീഡിപ്പിക്കുന്നു. അവസാനം വേറെ വഴിയില്ലാതെ വീട്ടിൽ നിന്ന് ഇറങ്ങി രാജേശ്വരി സ്വന്തം വീട്ടിലേക്ക് ഓടിപ്പോകുന്നു. അതായത് അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാവുന്നു. ഒരാൾ ഒരാൾ പറയുന്ന കേൾക്കുന്നില്ല, ഒരാളും പ്രശ്നം സോൾവ് ആക്കാൻ വരുന്നില്ല. ഇങ്ങനെ രാത്രി മുഴുവൻ അലറി കരയുന്നത് എല്ലാവരും ആസ്വദിക്കാന്നല്ലാതെ ഇതാരും സോൾവ് ആക്കാൻ വന്നിരുന്നില്ല. അങ്ങനെ നേരെ അച്ഛനും അമ്മയുടെ അടുത്ത് പോയി സംഭവിച്ച മുഴുവൻ കാരണം പറയുന്നു. ഇങ്ങനെ ഭർത്താവ് കയ്യിലും കാലിലൊക്കെ ആയ മുറിവുകളൊക്കെ കാണിച്ചു കൊടുക്കുന്നു. ഇതാണ് അവിടുത്തെ അവസ്ഥ, എനിക്കവിടെ ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് അലറി കരഞ്ഞ് രാജേശ്വരി പറയുന്നു. ആ സമയത്ത് അച്ഛനും അമ്മയും അത്ര സീരിയസ് ആക്കി എടുത്തിരുന്നില്ല. ഭർത്താവല്ലേ, ഇതൊക്കെ ഉണ്ടാവും, സഹിച്ച് കഴിയണമെന്നൊക്കെ പറഞ്ഞ് അവിടെ വെച്ച് ഉപദേശിച്ച് രാജേശ്വരിയെ തിരിച്ച് അങ്ങോട്ടേക്ക് പോകാൻ പറയുന്നു. അപ്പോഴും അത്രയും ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും കൂടി തിരിച്ച് അതേ നരകത്തിലേക്ക് രാജേശ്വരിയെ ഇവർ അയക്കുന്നുണ്ടായിരുന്നു. വേറെ വഴിയില്ലാതെ രണ്ട് മൂന്ന് ദിവസം നിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് പറഞ്ഞപ്പോൾ ശരി കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കാൻ പറയുന്നു. ഇങ്ങനെ രാജേശ്വരി അവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് രണ്ട് ദിവസം കഴിയുന്നു. ഭാര്യയെ കാണാത്തതുകൊണ്ട് തന്നെ എന്തായാലും ബക്രേപ്പയ്ക്ക് മനസ്സിലായി രാജേശ്വരി സ്വന്തം വീട്ടിലേക്ക് പോയിട്ടുണ്ടാവുന്നുള്ളത്. ബക്രേപ്പ നേരെ വീട്ടിലേക്ക് വന്ന് ഇങ്ങനെ അറിയാതെ പറ്റിപ്പോയതാണ്, ഞാൻ ഈ ഭാര്യ ആക്രമിക്കില്ല, ഞാൻ ഒരിക്കലും ഒന്നും ചെയ്യില്ല, വിശ്വസിച്ച് അയക്കണം എന്നൊക്കെ പറഞ്ഞ് ഇയാൾ അച്ഛനോടും അമ്മയോട് പറഞ്ഞപ്പോൾ രാജേശ്വരി അച്ഛനമ്മയും കൂടുതൽ സംസാരിച്ചിരുന്നില്ല. ആ കുഴപ്പമില്ല കൊണ്ടുപോയിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് അതേ നരകത്തിലേക്ക് രാജേശ്വരിയെ പറഞ്ഞയക്കുന്നു. ആ സമയത്ത് രാജേശ്വരിക്ക് പോകാൻ ഒരു താല്പര്യമില്ല. കാരണം അവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ ഭർത്താവ് എന്ത് ചെയ്താലും സഹിച്ച് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഉപദേശിച്ചായിരുന്നു രാജേശ്വരിയെ ഈ ബക്രേപ്പയുടെ കൂടെ പറഞ്ഞു വിട്ടത്. അതായിരുന്നു രണ്ടുപേരും ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അങ്ങനെ ബക്രേപ്പയുമായി രാജേശ്വരി പതുക്കെ നടന്ന് സ്വന്തം ഇങ്ങനെ നേരത്തെ ജീവിച്ചിരുന്ന ആ വാടക വീട്ടിലെ അങ്ങോട്ടേക്ക് നടന്ന് വരുന്നുണ്ടായിരുന്നു. പക്ഷേ രാജേശ്വരിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല അന്ന് രാത്രി തന്നെ ജീവൻ പോകാൻ പോകുന്നെന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങൾ ബക്രേപ്പ തന്നെ ചെയ്യാൻ പോകുന്നെന്നും. അങ്ങനെ രാജേശ്വരി വീട്ടിലേക്ക് വന്ന സമയത്ത് ആ ഒരു പോയിന്റിൽ ബക്രേപ്പ മദ്യപിച്ചിരുന്നില്ല. ഞാൻ പുറത്തേക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ബക്രേപ്പ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ആ ഒരു സമയത്ത് രാജേശ്വരി വീട്ടിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. ഏകദേശം വൈകുന്നേര സമയത്ത് എട്ട് മണിയൊക്കെ ആയപ്പോൾ ഈ ബക്രേപ്പല്ലേ അയാൾ മദ്യപിച്ച് പതുക്കെ നടന്നു വരുന്നുണ്ടായിരുന്നു. നടക്കാൻ പോലും കഴിയാതെ നാല് കാലം അഴിഞ്ഞു വരിക എന്നൊക്കെ പറയില്ലേ, അതുപോലെയായിരുന്നു ഇയാൾ വരുന്നുണ്ടായിരുന്നത്. അങ്ങനെ വീടിനുള്ളിലേക്ക് പോയി കിടപ്പുമുറിയിൽ ഉറങ്ങുന്നുണ്ടായിരുന്ന രാജേശ്വരി ഉറങ്ങുന്ന രാജേശ്വരി എഴുന്നേൽപ്പിച്ച് അവിടെ വെച്ച് ഇയാൾ ആവശ്യമില്ലാതെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഉറങ്ങുന്ന രാജേശ്വരി ഇയാൾ ക്രൂരമായി ആക്രമിക്കുന്നു. അലറി വിളിക്കാൻ നോക്കുന്നുണ്ട് രാജേശ്വരി. ആ ഒരു സമയത്ത് രാജേശ്വരി അലറി വിളിച്ചാൽ നാട്ടുകാരൊക്കെ വരും വിചാരിച്ച് ഇയാൾ രാജേശ്വരിയുടെ കഴുത്ത് പിടിച്ച് ഞെക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് രാജേശ്വരിക്കൊന്നും ഒച്ച വയ്ക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞെക്കുമ്പോൾ മദ്യലഹരിയിലാണ് ഇയാൾ എന്താണ് ചെയ്യുന്നതെന്ന് ഇയാൾക്ക് പോലും അറിയുന്നുണ്ടായിരുന്നില്ല. കുറച്ച് സമയത്ത് തന്നെ രാജേശ്വരി ശ്വാസം മുട്ടി അവിടെ വെച്ച് മരിക്കുന്നു. അതായത് ഭർത്താവ് കഴുത്ത് നെരിച്ചായിരുന്നു രാജേശ്വരിയെ കൊന്നത്. ഇങ്ങനെ കൊന്നതിന് ശേഷം രാജേശ്വരിയുടെ മൃതദേഹത്തിനടുത്ത് തന്നെ ഇയാൾ കിടന്നുറങ്ങുന്നു. ഏകദേശം അർദ്ധരാത്രിയായപ്പോൾ കുറച്ച് ബോധം ഇയാൾക്ക് വരുന്നു. പതുക്കെ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ തൊട്ടടുത്ത് മരിച്ചു കിടക്കുന്ന രാജേശ്വരിയായിരുന്നു ഇയാളെ കണ്ടത്. എന്താണ് സംഭവിച്ചത്, എന്താണ് ചെയ്യേണ്ടതെന്ന് ഇയാൾക്കൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ആ ഒരു സമയത്ത് പോലീസ് പിടിക്കുന്നൊക്കെ പേടിച്ച് ജയിലിൽ പോകാൻ ഇയാൾക്കൊരു താല്പര്യമില്ല. ആ ഒരു സമയത്ത് ഈ ഒരു കൊലപാതകം എങ്ങനെ ഒരു അപകട മരണമായി മാറ്റാന്നൊക്കെ പറഞ്ഞ് ഇയാൾ കുറച്ച് നേരം ആലോചിക്കുന്നു. ആ ഒരു സമയത്താണ് രാജേശ്വരി കുറേ ഗുളികയും മരുന്നുകളൊക്കെ കഴിക്കുന്ന കാര്യം ഇയാൾക്ക് ഓർമ്മ വന്നത്. ആ സമയത്ത് കുറച്ച് ഗുളികയൊക്കെ പൊടിച്ച് ഈ രാജേശ്വരിയുടെ വായിലൊക്കെ കിടത്തിയേക്കുന്നു, കുറച്ച് കഴിച്ച പോലെയൊക്കെ ആക്കുന്നു, മരുന്നുകളൊക്കെ കുടിപ്പിക്കുന്നു. അങ്ങനെ അതിനുശേഷം ഇയാൾ ചെയ്തത് വീടിനടുത്തുള്ള ആൾക്കാരൊക്കെ പോയി ഇങ്ങനെ ഭാര്യയ്ക്ക് ഹൃദയാഘാതം ഉണ്ടായി, അവൾ മരിച്ചുപോയി, ഞാൻ മരുന്നൊക്കെ കൊടുത്തു നോക്കി പക്ഷേ എഴുന്നേൽക്കുന്നില്ല, വന്ന് നോക്കണമെന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരൊക്കെ അങ്ങോട്ട് വരാൻ പറയുന്നു. എല്ലാവരും വന്ന് കണ്ട സമയത്ത് ബെഡിൽ ഈ മരുന്നൊക്കെ മുഖത്തായ അവസ്ഥയിൽ മരിച്ചു കിടക്കുന്ന രാജേശ്വരിയായിരുന്നു എല്ലാവരും കണ്ടത്. ആ ഒരു സമയത്ത് ബക്രിയപ്പല്ലേ അയാൾ അലറി കരയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഞാൻ മാക്സിമം നോക്കി രക്ഷപ്പെടുത്താൻ നോക്കി, ഹൃദയാഘാതം വന്നതാണ്, എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല, ഞാൻ ഗുളിക മരുന്നൊക്കെ കൊടുത്ത് നോക്കി, പക്ഷേ അവൾ അപ്പോഴത്തേക്ക് മരിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് അലറി കരയുന്നു. നാട്ടുകാർക്കൊന്നും ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ആക്രമിക്കുന്ന കാര്യമൊക്കെ അറിയാമായിരുന്നു. പക്ഷേ ഇങ്ങനെ ഭാര്യ രക്ഷിക്കാൻ നോക്കി ഹൃദയാഘാതമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും ഒരേപോലെ വിശ്വസിച്ചു പോയി. ശേഷം കുടുംബക്കാരെ വിവരം അറിയിച്ച് ബക്രിയപ്പ അങ്ങോട്ടേക്ക് വരാൻ പറയുന്നു. രാവിലെ തന്നെ കുടുംബക്കാരൊക്കെ എല്ലാവരും ആ വീട്ടിലേക്ക് വരുന്നു. ആ ഒരു സമയത്ത് എല്ലാ ചടങ്ങുകളും കഴിഞ്ഞ് വളരെ പെട്ടെന്ന് അടക്കം ചെയ്യണമെന്നൊക്കെ ഈ ബക്രിയപ്പല്ലേ ഭയങ്കരമായിട്ട് അർജൻറ്റ് കൂട്ടുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാരണമായിരിക്കും അങ്ങനായിരുന്നു കുടുംബക്കാരും ഒരേപോലെ വിചാരിച്ചത്. ആർക്കും ഒരു സംശയവും ബക്രിയപ്പോട് ഉണ്ടായിരുന്നില്ല. അങ്ങനെ അടക്കം ചെയ്യുന്ന സമയത്ത് സാധാരണ ഇങ്ങനെ മൃതദേഹങ്ങൾ കുളിപ്പിക്കും. ഇങ്ങനെ മൃതദേഹത്തെ കുളിപ്പിക്കാനൊക്കെ ആയിട്ട് ആ കുടുംബക്കാർ ക്ലോസിൽ ആരെങ്കിലൊക്കെ ആവും ഇത് ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ ഈ രാജേശ്വരിയെ കുളിപ്പിക്കാനായി ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കിടത്തുന്നു. അവിടെ വെച്ച് കുളിപ്പിക്കുന്ന സമയത്തായിരുന്നു സ്ട്രേഞ്ച് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ, അതായത് കുറേ മാർക്ക് കഴുത്തിൽ ഇവർ കണ്ടത്. അതായത് പിടിച്ച് ഞെക്കി അങ്ങനെ ഉണ്ടാവും, അതുപോലെ കുറച്ച് മാർക്കിങ് കാണുന്നു. അത് കണ്ട സമയത്ത് കുടുംബക്കാരിൽ കുറച്ച് പേർക്ക് ഭയങ്കര സംശയം ഉണ്ടാവുന്നു, ഇതെങ്ങനെ ഈ മാർക്ക് വന്നു, കഴുത്ത് നെരിച്ചാൽ മാത്രമേ ഈ ഒരു മാർക്ക് വരൂ എന്നൊരു കാര്യം അതിൽ കുറച്ച് പേർക്ക് അറിയാം. സംശയം തോന്നി തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് ഇങ്ങനെ രാജേശ്വരി മരിച്ചുപോയി, ഞങ്ങളിത് സാധാരണ മരണമെന്ന് വിചാരിച്ച് അടക്കം ചെയ്യാൻ പോകുമായിരുന്നു, ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ആരും അറിയിച്ചില്ല, പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സംഭവിച്ച മുഴുവൻ കാരണം പറയുന്നു. അവസാനം ഇങ്ങനെ കഴുത്തിൽ മാർക്കുണ്ട്, ഇതൊരു കൊലപാതകമാണ് സംശയമുണ്ടെന്നൊക്കെ പറഞ്ഞ് പോലീസിനെ വരാൻ പറയുന്നു. കുറച്ച് സമയത്ത് തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ അങ്ങോട്ടെത്തി ഈ രാജേശ്വരി മൃതദേഹമല്ലേ അത് അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് ഓട്ടോപ്സി അയക്കുന്നു. ഓട്ടോപ്സി റിപ്പോർട്ട് വരാനായി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ബക്രിയപ്പ ആർക്കും സംശയം തോന്നാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് നാടകം കളിക്കുന്നുണ്ടായിരുന്നു. കരഞ്ഞ് അലറി വിളിക്കുന്നു, ആൾക്കാരെ മുമ്പിലൊക്കെ നിരത്ത് കിടന്ന് കരയുക, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ബക്രേപ്പ ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് മണിക്കൂറുകളുള്ളിൽ തന്നെ ഓട്ടോപ്സി റിപ്പോർട്ട് പുറത്തു വരുന്നു. ആ റിപ്പോർട്ടിലായിരുന്നു നടുക്കുന്ന കാര്യങ്ങൾ ഡോക്ടേഴ്സ് സൂചിപ്പിച്ചിരുന്നത്. അതായത് ഡോക്ടേഴ്സ് പറഞ്ഞത് ആഴ്ചകളായി രാജേശ്വരിയെ ആരും ആക്രമിക്കുന്നുണ്ട്, അതായത് ഭർത്താവ് ആക്രമിക്കുന്നുണ്ട്. ആക്രമിച്ചതിൻ്റെ പാടുകളൊക്കെ ശരീരത്തിൽ പല ഭാഗങ്ങളിൽ കാണാൻ പറ്റും, മുറിവുകളൊക്കെ ശരീരത്തിൽ പല ഭാഗങ്ങളുണ്ട്. അതുകൂടാതെ മരിച്ചെന്ന് ക്രൂരമായിട്ടുള്ള പീഡനങ്ങളാണ് രാജേശ്വരി ഏറ്റുവാങ്ങിയത്. അതായത് കഴുത്ത് നെരിച്ചാണ് രാജേശ്വരിയെ കൊന്നിരിക്കുന്നത്, അല്ലാതെ ഹൃദയാഘാതം ഉണ്ടായിട്ടില്ല. ഇങ്ങനെ കൊന്നതിന് ശേഷം ഈ ഗുളിക മരുന്നൊക്കെ നിർബന്ധിച്ച് കുടിപ്പിച്ചിട്ടുണ്ട്, അതായത് വായിലൊക്കെ തുറന്ന് ഒഴിച്ചിട്ടുണ്ട്. അതാണ് സംഭവിച്ചിരിക്കുന്നത്. ആ റിപ്പോർട്ട് വന്ന സമയത്തായിരുന്നു നാട്ടുകാർക്ക് എല്ലാവർക്കും ഇതൊരു കൊലപാതകമാണെന്ന് മനസ്സിലായത്. കുറച്ച് മണിക്കൂറിൽ തന്നെ ഈ ബക്രേപ്പയെ പോലീസ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. ശേഷം രാത്രി സംഭവിച്ച മുഴുവൻ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ മൊഴിയിൽ ഭയങ്കര വൈരുദ്ധ്യം ഉണ്ടായിരുന്നു. അവസാനം വേണ്ട പോലെ ചോദ്യം ചെയ്തപ്പോൾ സംഭവിച്ച മുഴുവൻ കാര്യങ്ങൾ പറഞ്ഞ് താനാണ് കൊലപാതകം ചെയ്തതെന്ന് ബക്രേപ്പ പോലീസിനോട് സമ്മതിക്കുന്നു. ഇങ്ങനെ രാജേശ്വരി പലതവണ അച്ഛനോടും അമ്മയോട് പറയുന്നു, അവിടെ ജീവിക്കാൻ കഴിയില്ല, അത് നരകമാണ്, ദിവസം ഭർത്താവ് പീഡിപ്പിക്കുന്നുണ്ട്, ക്രൂരമായി പീഡിപ്പിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് പലതവണ പറഞ്ഞിട്ടും അച്ഛനമ്മയെ കേട്ടിരുന്നില്ല. അവർ തന്നെ അറിഞ്ഞുകൊണ്ട് മകളെ അതേ നരകത്തിലേക്ക് തിരിച്ച് അയച്ചതാണ്. എന്തായാലും ജീവൻ പോകുമെന്ന് അവർക്ക് നേരത്തെ അറിയാമായിരുന്നു. എന്നിട്ടും കൂടി മകളെ തിരിച്ച് വിളിക്കാനോ മകളെ കൂടെ താമസിപ്പിക്കാനോ അച്ഛനമ്മയെ തയ്യാറായിരുന്നില്ല. അറിഞ്ഞുകൊണ്ട് മകളെ ജീവൻ പോകാൻ അച്ഛനമ്മയെ കാരണമാകുന്നു. ഈ സംഭവത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യണം.